യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് കണ്ണൂരിലും കോട്ടയത്തും നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർ പ്രകോപനം സൃഷ്ടിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സംഭവസ്ഥലത്ത് നിന്നും പോലീസ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി.
നൂറോളം പ്രവർത്തകരാണ് കണ്ണൂർ സിവിൽ സ്റ്റേഷന് മുന്നിലേക്ക് മുദ്രാവാക്യം വിളികളുമായി എത്തിയത്. കളക്ടറേറ്റിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രതിഷേധക്കാരെ ഗേറ്റിന് മുന്നിൽ പോലീസ് ബാരിക്കേറ്റുകൾ ഉപയോഗിച്ച് തടഞ്ഞു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസിനെതിരെ തിരിഞ്ഞതോടെ പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങി. കണ്ണൂർ ടൗൺ പോലീസിന്റെ നേതൃത്വത്തിൽ മുപ്പത്തിയഞ്ചോളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. സംഘർഷത്തിനിടെ ജില്ലാ സെക്രട്ടറി ജിഷ അഴീക്കോടിന് കണ്ണിന് പരിക്കേറ്റു. പോലീസിന്റെ ബലപ്രയോഗത്തിനിടെയാണ് പരിക്കേറ്റത് എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം. പോലീസ് പ്രവർത്തകരെ ലക്ഷ്യം വെച്ച് ആക്രമിക്കുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് റിജിൽ മാക്കുറ്റി പറഞ്ഞു. അതേസമയം കോട്ടയത്തും യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. പ്രവർത്തകർക്കു നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. Kerala Vision News, Kannur.